നമസ്കാരം. ഏറെ ആരാധകരുള്ള താരമാണ് സംയുക്താമേനോൻ. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും തിരക്കേറിയ താരമായ സംയുക്താമേനോൻ ഒരു ജ്വല്ലറി ബ്രാൻഡിന് വേണ്ടി നടത്തിയ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതീവ ഗ്ലാമർ ലുക്കിൽ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട താരം തിരിച്ചറിയാൻ സാധിക്കാത്ത വിധമുള്ള കിടിലൻ മേക്ക് ഓവറിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ബൂമറാങ് എന്ന കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത മലയാള ചിത്രത്തിലാണ് താരം ഏറ്റവും ഒടുവിൽ വേഷമിട്ടത്. പോപ്കോൺ എന്ന 2016-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച താരം ഇതിനോടകം തന്നെ ഒട്ടനവധി നല്ല ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തിട്ടുണ്ട്. താരം പങ്കുവച്ച ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടത്. മഹാറാണി ക്യൂൻ ഓഫ് ക്യൂൻ എന്ന ചിത്രത്തിലൂടെ ഹിന്ദി സിനിമാ മേഖലയിലും അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്ന സംയുക്താമേനോൻ മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ജിത്തു ജോസഫ് ചിത്രം റാമിലും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.